പാലക്കാട്ട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ CPM മൂന്നാം സ്ഥാനത്താണ് എത്തിയതെങ്കിലും മൂന്ന് മുന്നണികളിൽ നോക്കുമ്പോൾ ഏറ്റവും അധികം പണമൊഴുക്കിയത് CPM ആണെന്ന് അന്ന് തന്നെ തെളിഞ്ഞതാണ്. കോടികൾ കൊണ്ട് അമ്മാനമാടിയതല്ലാതെ ഒരൊറ്റ വോട്ട് പോലും വർദ്ധിപ്പിക്കാൻ CPM-ന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഉണ്ടായിരുന്ന വോട്ടുകൾ പോലും CPM-ന് നേടാനായില്ല എന്നുള്ളതാണ് വസ്തുത. അതോടെ പുറത്തിറക്കിയ പണത്തിനും തങ്ങളെ രക്ഷിക്കാനായില്ല എന്ന ഉത്തമ ബോധ്യം ഇടതുമുന്നണിക്ക് വന്നു. പക്ഷേ പണം നൽകിയവന് കൊടുത്ത വാക്കു പാലിക്കാതിരിക്കാൻ കഴിയില്ല. അതാണ് പാലക്കാട്ടെ മദ്യരാജാക്കന്മാരുടെ ബ്രൂവറിയായി പുറത്തു വന്നിരിക്കുന്നത്. നീല ട്രോളി ബാഗിലെ ചില്ലറ പൈസയ്ക്ക് വേണ്ടി റെയ്ഡ് ചെയ്തവർ കോടാനുകോടികൾ ഒഴുക്കിയത് കയ്യോടെ പിടികൂടിയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന പുതിയ MLA. കേരളത്തിലെ ഏറ്റവും വലിയ മദ്യ കുംഭകോണത്തിലൊന്നാണ് പാലക്കാട് ബ്രൂവറിയെന്നും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഒയാസിസ് കമ്പനി CPM-ന്റെ ചീഫ് പാർട്ട്ണറായിരുന്നുവെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് congress MLA Rahul Mamkootathil. പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ CPM ആ മണ്ഡലത്തിൽ ചെലവഴിച്ചത് ഈ പറയുന്ന ഒയാസിസിന്റെ പണമാണെന്ന് രാഹുൽ മാങ്കൂട്ടം പുറത്തുവിട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ പണമിറക്കിയതിന്റെ നന്ദിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ബ്രൂവറി കരാർ. സകല തട്ടിപ്പുകാരുടെയും കാവലാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നും മന്ത്രി MB Rajesh അതിന്റെ ഏജന്റാണെന്നും രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കിയിരിക്കുകയാണ്. വെറും ഏജന്റ് അല്ല, ഏറ്റവും വലിയ തട്ടിപ്പുകാരനായ മുഖ്യമന്ത്രിക്ക് ബാക്കിയുള്ള തട്ടിപ്പുകാരെയെല്ലാം മുട്ടിച്ചു കൊടുക്കുന്ന ഏജന്റാണ് മന്ത്രി രാജേഷ് എന്നാണ് രാഹുൽ മാങ്കൂട്ടം MLA പറഞ്ഞിരിക്കുന്നത്. ഏത് കമ്പനിയുമായി വന്നാലും പാലക്കാട് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ട് MB Rajesh എന്ന മന്ത്രി പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കമ്പനിക്ക് തിരികെ കൊടുക്കുന്നതാണ് നല്ലത്. അഴിമതിക്ക് കൂട്ടുനിന്ന മന്ത്രിമാർക്ക് സ്വൈര്യമായി ഈ നാട്ടിൽ ഇറങ്ങി നടക്കാനാകില്ലെന്നും രാഹുൽ മാങ്കൂട്ടം MLA മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പാലക്കാട് ബ്രൂവറിക്ക് അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ നിയമസഭയിലേക്ക് യൂത്ത് congress നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു രാഹുൽ മാങ്കൂട്ടം MLA ഇക്കാര്യങ്ങളെല്ലാം പുറത്തുവിട്ടത്. രാഹുൽ മാങ്കൂട്ടം നമുക്കറിയാം, പണ്ടത്തെ പോലെ വെറുമൊരു യൂത്ത് congress നേതാവല്ല, ഇന്ന് MLA കൂടിയാണ്. അതുകൊണ്ട് വെളിപ്പെടുത്തുന്നതും പറയുന്നതുമായ കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതായിട്ട് മാത്രമേ സമൂഹം കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണ് എന്നുറപ്പിക്കാം. അതുകൊണ്ട് തന്നെ മന്ത്രിമാർ സ്വൈര്യമായി കേരളത്തിന്റെ മണ്ണിൽ നടന്നു പോകില്ല എന്നുള്ള മുന്നറിയിപ്പോടെ രാഹുൽ മാങ്കൂട്ടം ബ്രൂവറിയിൽ പണി തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കണ്ടു നോക്കാം.
ഏറ്റവും പ്രിയപ്പെട്ട ഈ സമരത്തിന്റെ നായകൻ, ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നേമം ഷജീർ, സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സഹഭാരവാഹികൾ, അസംബ്ലി പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, മറ്റ് പ്രിയമുള്ളവരെ, മാധ്യമ സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും വലിയ മദ്യ കുംഭകോണങ്ങളിലൊന്ന്, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ, ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമരപരിപാടിയുമായിട്ട് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തിയ ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോ നമ്മുടെ ഈ സമരത്തെ നേരിടുവാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ജലപീരങ്കിയിലെ വെള്ളം കിട്ടിയാൽ പോലും കുടിവെള്ളമായി ഉപയോഗിക്കേണ്ടുന്ന ദയനീയമായ സാഹചര്യമുള്ള ഒരു നാടാണ് പാലക്കാട്. അതിരൂക്ഷമായ ജലപ്രതിസന്ധി നേരിടുന്ന, ഞാൻ ആ പ്രദേശത്തിന്റെ ഒരു നിയമസഭാ സാമാജികൻ കൂടിയാണ്. ജനങ്ങൾ പൊന്നിൻ വില കൊടുത്ത് കുടിവെള്ളം വാങ്ങുന്ന ഒരു നാട്ടിൽ പ്രതിദിനം കോടാനുകോടി ലിറ്റർ ജലമൂറ്റിയെടുത്ത് അത് മദ്യമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് ഒരു കമ്പനിക്ക്, ഒയാസിസ് എന്ന ഈ രാജ്യത്തെ പല സർക്കാരുകളും കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ മദ്യനയത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ മന്ത്രിസഭ ഒരു തീരുമാനമെടുത്താൽ 48 മണിക്കൂറിന് ശേഷം മാത്രമാണ് അത് ഉത്തരവായി മാറുന്നത്. എന്നാൽ ഒയാസിസിന് കരാർ കൊടുക്കുന്ന കാര്യത്തിൽ മാത്രം 24 മണിക്കൂർ പോലും എടുക്കാതെയാണ് സംസ്ഥാന മന്ത്രിസഭയുടെ തീരുമാനത്തെ ഉത്തരവാക്കി മാറ്റിയിരിക്കുന്നത്. 1-ാം തീയതി സംസ്ഥാന മന്ത്രിസഭ കൂടി വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന സാധാരണ മനുഷ്യന്മാരുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പുനരധിവാസത്തിന്റെ പാക്കേജ് പ്രഖ്യാപിച്ചിട്ട് അതൊരു ഉത്തരവാകുവാൻ 16 ദിവസമെടുത്ത നാട്ടിൽ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഒരു മദ്യ കമ്പനിക്ക് വഴിവിട്ട കരാറ് കൊടുക്കുവാൻ വേണ്ടി 24 മണിക്കൂർ പോലും എടുത്തിട്ടില്ല എന്ന് പറയുമ്പോ ആ ഡർട്ടി ഹേസ്റ്റ്, ആ അഗ്ലി ഹേസ്റ്റ് ഈ നാട്ടിൽ അഴിമതി നടത്തുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒയാസിസ് എന്ന ഈ കമ്പനി പാലക്കാട് തെരഞ്ഞെടുപ്പിലെ CPM-ന്റെ ചീഫ് പാർട്ണറായിരുന്നു, ചീഫ് സ്പോൺസറായിരുന്നു. CPM മൂന്നാം സ്ഥാനത്ത് മാത്രം നിൽക്കുന്ന ഒരു മണ്ഡലത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളാണ് ഞാൻ. അവിടെ UDF-ന്റെ സിറ്റിംഗ് സീറ്റിൽ മത്സരിച്ച നമ്മൾ ചെയ്തതിനേക്കാൾ എത്രയോ വലിയ പ്രചണ്ഡ പ്രചരണങ്ങൾ, അത് കട്ടൌട്ടുകളുടെ രൂപത്തിലാകട്ടെ, പോസ്റ്ററുകളുടെ രൂപത്തിലാകട്ടെ, ബോർഡുകളുടെ രൂപത്തിലാകട്ടെ, BJPക്കാർക്ക് കൊടുത്ത പർച്ചേസ് വോട്ടുകളുടെ അടിസ്ഥാനത്തിലാകട്ടെ, ഹോർഡിങ്ങുകളുടെ അടിസ്ഥാനത്തിലാകട്ടെ, എല്ലാ രീതിയിലും അവിടെ ഏറ്റവും അധികം പണം ചെലവഴിച്ചു CPM. ഈ പണം ബഹുമാന്യനായ കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രി നേതൃത്വം കൊടുത്തൊരു തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്താകുമെന്ന് ഉറപ്പുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിൽ പോലും ഇത്രയും ലാവിഷായി പണം ചിലവഴിച്ചത് ഒയാസിസിന്റെ പണം കൊണ്ടാണ്. അവിടുത്തെ ഇടതുപക്ഷത്തിന്റെയും ഒയാസിസിന്റെയും സ്ഥാനാർത്ഥിയാണ് നമുക്ക് പരാജയപ്പെടുത്തേണ്ടി വന്നത്. ആ തെരഞ്ഞെടുപ്പിൽ പണമിറക്കിയതിന്റെ പ്രതിഫലമായിട്ടാണ് ഒയാസിസ് എന്ന ഈ രാജ്യത്തെ ഡൽഹിയിൽ ആ ഉത്തരവിനകത്ത് കൊടുത്തിരിക്കുന്ന താമ്രപത്രമുണ്ടല്ലോ, ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിയെ പറ്റി ശ്ലാഘനീയമായി പരാമർശങ്ങൾ നടത്തിക്കൊണ്ടുള്ള ആ ഉത്തരവ്, ആ ഉത്തരവിൽ പറയുന്ന ഏറ്റവും ബൃഹത്തായ കമ്പനിയുടെ പ്രത്യേകത എന്താ? ആ കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാൾ കള്ളപ്പണ കേസിൽ ജയിലിൽ കിടന്നയാളാണ്. ഈ കമ്പനിയാണ് ഡൽഹിയിലെ മദ്യനയ അഴിമതിയിൽ 100 കോടി രൂപയുടെ അഴിമതി ആരോപണം നേരിടുന്ന കമ്പനിയാണ്. പഞ്ചാബിലെ ഫിറോസ്പൂറിൽ ജലചൂഷണത്തെ തുടർന്ന് പഞ്ചാബ് സർക്കാർ നിരോധിച്ച കമ്പനിയാണ് ഇടതുപക്ഷ സർക്കാർ ചുവന്ന പരവതാനി വിരിച്ച് കേരളത്തിലേക്ക് ആനയിച്ചിരിക്കുന്നത്. നാട്ടിലെ സകല തട്ടിപ്പുകാരുടെയും കാവലാളായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi വിജയൻ മാറുമ്പോ ആ തട്ടിപ്പ് കമ്പനികൾക്ക് pinarayi വിജയനെ മുട്ടിച്ചു കൊടുക്കുന്ന ഏജന്റിന്റെ പണിയാണ് ശ്രീ MB Rajesh എന്ന കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രിക്കുള്ളത്. നാളുകളിൽ പാർട്ടിയിൽ ഉന്നതമായ സ്ഥാനം കിട്ടുവാൻ വേണ്ടി ഇങ്ങനെ ഈ നാടിനെ ഉരിഞ്ഞു കൊടുക്കുന്ന, ഈ നാടിനെ തൂക്കി വിൽക്കുന്ന ശ്രീ MB രാജേഷിനെതിരായിട്ട് അതിശക്തമായ പ്രതിഷേധങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകും. ഒരു കാര്യം തീർത്ത് പറയാം, ഏതെല്ലാം കരാറിന്റെ അകമ്പടിയോടുകൂടി പാലക്കാട്ടെ കൊയാസിസിന്റെ കമ്പനി തുടങ്ങാൻ വന്നാൽ ആ കമ്പനിക്ക് പ്രവർത്തിക്കുവാൻ പാലക്കാടിന്റെ മണ്ണിൽ ഒരു കാരണവശാലും അനുവാദം കൊടുക്കുവാൻ യൂത്ത് congress തയ്യാറല്ല. ഒരു കാരണവശാലും ആ കമ്പനി അവിടെ പ്രവർത്തിപ്പിക്കുകയില്ല എന്ന് മാത്രം സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുക. MB Rajesh വാങ്ങിയ പണം തിരികെ കൊടുക്കുന്നതായിരിക്കും കുറെ കൂടി നല്ലത്. കുറച്ചൊക്കെ ചെലവായിട്ടുണ്ടാകാം, അത് നിങ്ങൾ തമ്മിൽ തീർത്താൽ മതി. ബാക്കി പണം ആ കമ്പനിക്ക് തിരികെ കൊടുത്തിട്ട് ഏറ്റവും മാന്യമായി കേരളത്തോട് മാപ്പ് പറഞ്ഞ ഈ അഴിമതിക്ക് എതിരായി പ്രോസിക്യൂഷന് വിധേയനായി അദ്ദേഹം മാറി നിൽക്കുന്നില്ലാത്ത പക്ഷം അതിശക്തമായ സമരപരിപാടികളുമായി യൂത്ത് congress മുന്നോട്ട് പോകും. ഇന്നലെ ആ പ്രദേശത്ത് ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ മാർച്ച് ഉണ്ടായിരുന്നു. ഇന്ന് ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ മാർച്ച് നിയമസഭയിലേക്ക് നടക്കുകയാണ്. അടുത്ത ദിവസം കേരള നിയമസഭയ്ക്കകത്ത് ഈ വിഷയം ഉന്നയിക്കുന്നുണ്ട്. അതിനുശേഷം കേരള നിയമസഭയിലേക്ക് സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ മാർച്ചുകളുണ്ട്. മന്ത്രിമാർക്ക് ഒരു കാര്യം തറപ്പിച്ചു പറയാം, ഈ അഴിമതിക്ക് കൂട്ടുനിന്ന മന്ത്രിമാർക്ക് സ്വൈര്യമായി, ആവർത്തിക്കുന്നു, സ്വൈര്യമായി ഇറങ്ങി നടക്കുവാനുള്ള അനുവാദം യൂത്ത് congress കൊടുക്കുകയില്ല എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് congress.